പയറെല്ലാം പിച്ചാത്തി കൊണ്ട് കണ്ടിച്ചെടുക്കുന്നത്. അമ്മ അത് അമ്മ കൈ കൊണ്ട് തിരിച്ചാ അമ്മ എടുക്കേണ്ടത്.
അതിൻ്റെ ഞെട്ട് അടുത്ത ആ മരുക്കയിലുള്ള പൂമൊട്ട് പോകും. അതുകൊണ്ടാണ് അടുത്തത് അതിനെ ഞാൻ അനങ്ങാതെ അങ്ങ് കണ്ടിച്ചെടുക്കുന്നത്.
അടുത്ത പൂമുട്ട് പോകുന്നു പറഞ്ഞുകൊണ്ട് കണ്ടിച്ചെടുക്കുക.
തേണ്ടാണ്ടോ ഇവിടെ ഇങ്ങനെ ഒരു പൂ പിന്നെയും വരുവാ.
ആ
അത് വല്ലാതൊക്കെ വെട്ടിച്ചാൽ ചിലപ്പോൾ അവന്മാരടന്നങ്ങ് പോകും.
അമ്മ ആ അമ്മ
അതിനാ ഞാൻ അങ്ങനെ അങ്ങ് ചെയ്തത്.
ആ അമ്മയുടെ പയറിൻ്റെ വിളവെടുപ്പ്. പയറല്ല, പയർ തന്നെയല്ല കേട്ടോ. ഒരുമാതിരി ഇന്ന് ഞങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറികളൊക്കെ പറിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു വീഡിയോ ആക്കി നിങ്ങളെ കാണിക്കാമെന്ന് കരുതി അതിനാണ് ഞാൻ ഇന്ന് ഇറങ്ങിയത്. അപ്പോൾ ചെറിയൊരു വിളവെടുപ്പിൻ്റെ ആയിക്കോട്ടെ, നമ്മുടെ കൊട്ടയ്ക്കകത്ത് വെക്കാം. എന്താ ചുമ്മാ നമ്മൾ വലിയ കാര്യമില്ല. ഞങ്ങൾ പറഞ്ഞില്ലേ, തോട് ഇവിടെ കെട്ടിയപ്പോൾ, തോട് സൈഡ് കെട്ടിയപ്പോൾ ഇവിടെ ഇച്ചിരി മണ്ണ് കോരി വെച്ച് വൃത്തിയാക്കി വെറുതെ ഒരു ചെറുതായിട്ടൊന്ന് നട്ട് വെച്ച് കുറച്ച് പയറും കുറച്ച് ചീരയൊക്കെ നട്ടതാണ്. ഇപ്പം നോക്ക്, നമ്മുടെ വീട്ടാവശ്യത്തിനും അല്ല, അതിനപ്പുറത്തേക്ക് ഞങ്ങൾ പയറൊക്കെ വിളവെടുക്കുന്നുണ്ട്. അത്യാവശ്യക്കാരാരേലും ഉണ്ടെങ്കിൽ ഞങ്ങൾ പയറൊക്കെ കൊടുക്കും. കൊടുക്കുമെന്ന് വെച്ചാൽ ഇതിന് നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടല്ലേ നമ്മളിങ്ങനെ ആക്കുന്നത്. പൈസയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്, അല്ലാതെ ഇതായിട്ടല്ല കൊടുക്കുന്നത്. നമുക്ക് വളമൊന്നും മേടിച്ചിടുന്നില്ലേ പോലും ഇതിനൊരുപാട് കഷ്ടപ്പാടുണ്ട്. നമ്മൾ വിഷരഹിതമായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റേതായ കഷ്ടപ്പാടുകളൊക്കെയുണ്ട്. നമ്മളോർക്കും ചുമ്മാ കുഴിച്ച് വെച്ചാൽ അങ്ങ് അല്ല, നമ്മളതിൻ്റെ പേരിൽ ഒത്തിരി മെനക്കെട്ട് നോക്കുകയും എടുക്കുകയും ഒക്കെ ചെയ്തേലേ ഇതൊക്കെ കായ്ച്ചും പൂത്തും ഒക്കെ വരത്തുള്ളൂ. അപ്പം നമ്മളിതൊക്കെ പൈസയ്ക്ക് തന്നെയാണ് ആർക്കെങ്കിലും ആവശ്യക്കാർക്ക് കൊടുക്കുന്നത്. ഒന്നീ കടയിൽ കൊണ്ട് വിൽക്കും. കണ്ടേ, ഇന്ന് ഞങ്ങൾ പറിച്ച പയറായി ഇത്രയും. ഇതിൻ്റെ കൂടെ ഉണ്ട് ഇന്ന് ഞങ്ങളുടെ വിളവെടുക്കാൻ ഞങ്ങളുടെ അനുശ്രീ ഉണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ. അനുശ്രീ ഇങ്ങോട്ട് നോക്കിക്കേ. അനുശ്രീ അച്ഛമ്മയുടെ കൂട്ടത്തിൽ കൊട്ടയം പിടിച്ച് ഇറങ്ങിയേക്കുവാ പയറിൻ്റെയൊക്കെ വിളവെടുക്കാൻ. വലിച്ചു പറിക്കരുത്, അച്ഛമ്മ പറിച്ചോളും. ഉണ്ട്, അതിൻ്റെ അപ്പുറത്ത് ഇതുണ്ട്. പതുക്കെ പറിക്കേ, തിരിച്ചെടുക്ക. ഇങ്ങനെ തിരിക്കടാ, കാണിക്ക് ഇങ്ങോട്ടാ. അടുത്ത് നിൽക്കുന്ന പോകാതെ തന്നെ ഇങ്ങനെ തിരിച്ചെടുക്കണം. ഇങ്ങനെ തിരിച്ച് കണ്ടോ, ആ ഇങ്ങനെ എടുക്കണം. ഇതാ അവിടെ മുകളിലൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ ഇനി മുകളിൽ നിന്ന് കയറഴിച്ച് മുകളിലോട്ട് ഞങ്ങൾ കയറ് പിടിച്ച് കെട്ടിയിട്ടുണ്ട്. അതഴിച്ച് വിട്ടിട്ട് വേണം എടുക്കാൻ. അമ്മ, ഇന്ന് നമ്മൾ ഈ പയറ് കൊടുക്കുമോ അതോ നമ്മൾ തോരൻ വെക്കുമോ? ഇന്ന് നമുക്ക് ചീര എടുക്കണോ പയറെടുക്കണോ?
ആ ഇന്ന് ചീര മതിയോ?
പയറ് നമുക്ക് കൊടുക്കാം, ചീര എടുക്കാം അല്ലേ?
ചീര കണ്ടിക്കണോ?
നമ്മളിന്ന് കണ്ടിച്ചെടുക്കുകയാണ്. കുറേ ചീരയുണ്ട്, അതെല്ലാം കണ്ടിക്കണം. അപ്പോൾ ചീരയൊക്കെ കണ്ടിക്കുകയാണ്. ചീര ഞങ്ങൾ കണ്ടിച്ചാണ് എടുക്കുന്നത്, പിഴുതല്ലേ എടുക്കുന്നത്. കാരണം എന്താണെന്നറിയാം, അതേന്ന് പിന്നെ പൊട്ടിക്കിളിക്കാൻ വേണ്ടിയിട്ടാണ് കണ്ടിച്ച് കണ്ടിച്ചെടുക്കുന്നത്. നമുക്ക് ഇത് കണ്ടോ, ഇതെല്ലാം ഞങ്ങൾ കണ്ടിച്ച് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അതേന്ന് പൊട്ടിക്കിളിച്ച് കിളിച്ച് വരും, അതിന് വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഒരു ചീരയിൽ നിന്ന് തന്നെ കുറേ വിളവ് എടുക്കാൻ പറ്റും. ഇപ്പം മഴ പെയ്തിട്ട് ഇതിലെല്ലാം മണ്ണ് പിടിച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകണം, കഴുകിയിട്ടേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ.
അപ്പം വെറുതെ ഇരിക്കുന്നവരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ ആരെയും കുറ്റം പറയുകയോ കളിയാക്കുകയോ ഒന്നും അല്ല ചെയ്യുന്നത്. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഒന്ന് നോക്കുവാണെങ്കിലേ നമുക്ക് വീട്ടിലേക്ക് പച്ചക്കറി, മറ്റേ ഞങ്ങൾ ദിവസം ആഴ്ചയിൽ എങ്ങനെ പോയാലും 500 രൂപയുടെ പച്ചക്കറി മേടിക്കുമായിരുന്നു. ഇപ്പം ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയ പിന്നെ ആ 500 രൂപ ഞങ്ങൾക്ക് ലാഭമാകും കേട്ടോ. പച്ചക്കറിക്കൊക്കെ എന്തോ വിലയാണ് നമ്മൾ പുറത്തുനിന്ന് മേടിക്കണമെങ്കിൽ. അപ്പോൾ ഈ ചീര തന്നെ ആണെങ്കിലും നിങ്ങൾ ഒരു പിടി ഒന്ന് പുറത്തുനിന്നൊന്ന് വാങ്ങിച്ചു നോക്കി. അപ്പോൾ എത്ര രൂപയാണെന്നറിയോ? ഒരു കെട്ടിന് എങ്ങാണ്ട് 50 രൂപ വിലയായി. ഇത് ദിവസവും ഞങ്ങളിവിടെ ചീര ഇപ്പം ചീരത്തോര കൂട്ടി കൂട്ടി ഞങ്ങൾക്ക് മടുപ്പാ സത്യം പറഞ്ഞാൽ. എന്നാൽ അങ്ങനെ മടുത്ത് കൂട്ടണമെന്നുണ്ടെങ്കിൽ 50 രൂപ വീതം ഒരു കെട്ടിന് ചീരയ്ക്ക് കൊടുത്ത് മേടിക്കണമെങ്കിൽ നമുക്ക് പാടല്ലേ. അപ്പോൾ അതൊന്നും വേണ്ട തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കിങ്ങനെ എടുക്കുമ്പം അതൊരു സന്തോഷമല്ലേ. സന്തോഷത്തിലുപരി പൈസ സേവിങ്സ് ആണേ. ഒരു തരം വെട്ടിൽ വന്നിട്ട് ഇത് മുച്ചൂട് ഇങ്ങനെ വെട്ടിക്കളയുക. വേറെ ഇവിടെ ഒരു കീടത്തിൻ്റെ ശല്യമില്ല. പച്ചവെട്ടിലായതുകൊണ്ട് നിങ്ങളെ കൊല്ലാനും എനിക്കൊരു മടി. പണ്ടൊക്കെ പറയത്തില്ലേ പച്ചവെട്ടിൽ വന്ന് കയറിയാൽ പൈസ വരും എന്നൊക്കെ പറയത്തില്ലേ.
ഞാൻ ഇതൊക്കെ കണ്ടില്ലേ,
ചുമ്മാ കൊച്ചിലെയൊക്കെ ചുമ്മാ കളി പറയുന്ന കാര്യം കേട്ടോ.
ഇതാണ്ട് ഇതെല്ലാം.
ആണ്ടാ കണ്ടിക്കാൻ വരും. അമ്മേനെ കാണിച്ചു തരും ചീര കണ്ടിക്കാനുള്ളതൊക്കെ. ഞങ്ങൾ ഇന്നിങ്ങ് തീർത്ത് കണ്ടിച്ചതാ. ഇന്ന് തീർത്ത് ഞങ്ങൾ ചീരയെല്ലാം കണ്ടിച്ചെടുക്കുവാണേ. ഞങ്ങൾക്ക് വീട്ടിലേക്ക് എടുത്തതിൻ്റെ ബാക്കി ആർക്കെങ്കിലും കൊടുക്കാം എന്നൊക്കെ കരുതിയാണ് ഞങ്ങൾ എടുക്കുന്നത്. രാവിലെ എഴുന്നേറ്റ പാടെ ഇങ്ങോട്ടേക്ക് ചാടിയതാ. തോട്ടിലിറങ്ങിയതാ ഇതെല്ലാം ഒന്ന് നോക്കാം എന്നൊക്കെ കരുതി വന്ന് ഇതിനെയെല്ലാം നോക്കി. അമ്മയാണെങ്കിലും ഞാനും ആണെങ്കിലും ഇങ്ങനെ അമ്മ പശുവിനെ കറന്നിട്ട് വന്നാൽ ഉടനെ അമ്മ ഇവിടെ വരും. ഇതിനകത്തിലെ പോച്ചയൊക്കെ പറിച്ച് കളയാനും ഇതിനകത്തിലെ ഇതൊക്കെ എടുക്കാനും ഒക്കെ ആയിട്ട്. ഞങ്ങളുടെ കാശിക്കുട്ടന് ഉറക്കമാണേ. ഉറക്കമായതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ലാവിഷായിട്ട് ഇത് വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇപ്പം ഇടിക്ക് ഇടിറ്റ് കഴിയുമ്പോൾ ഇപ്പം ഞാണുമേ കളി ഞാണുമേ കളി ഇത് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതുപോലെ അമ്മ അമ്പൂടെ കയറും. അതെ അമ്മ വിളവെടുത്തൊക്കെ കൊട്ടയ്ക്കകത്ത് വെച്ച് കല്ലേ കൂടെ കയറിപ്പോന്ന് നോക്കിക്കേ. തോട്ടിലിറങ്ങിയിട്ട് തിരിച്ച് കയറും. തോട്ടിലെ കൃഷിയുടെ എൻ്റെ കഴിയാറായി കേട്ടോ. തോട്ടിലെ കൃഷിയുടെയൊക്കെ കഴിയാറായി. കാരണം വെള്ളം വരാറായി, മഴയൊക്കെ തുടങ്ങിയില്ലേ. അപ്പം ഞങ്ങളുടെ തോട് ഇനിയിപ്പോൾ വെള്ളം ഒഴുകാൻ തുടങ്ങും. അപ്പം ഞങ്ങളുടെ കൃഷിയൊക്കെ കഴിയും. പിടിക്ക്.
കയറി വന്നപ്പോൾ ഇവിടെയും കുറച്ച് ചീരയൊക്കെ നിൽക്കുന്നു. അമ്മ അപ്പം അതിൻ്റെയൊക്കെ വിളവ് എടുക്കുക. തക്കാളിക്കൊക്കെ പറിക്കാറായതുണ്ടോ? ആഹാ, കോഴിപ്പിള്ളേരുടെ പാട്ട് കേട്ടോ. രാവിലെ തീറ്റ കൊടുത്തില്ല, അതിൻ്റെ പാട്ടാ അമ്മയെ കണ്ടപ്പോഴത്തേന്. അതുകൊണ്ട് ഇപ്പം ഉണ്ട് ഇവിടെ ഒരു കരിയാപ്പുണ്ട്. നമ്മളിവിടെ മണ്ണൊക്കെ ഇട്ട് തോടൊക്കെ കെട്ടി കഴിഞ്ഞപ്പോൾ ഈയിടെ തുടങ്ങിയ കൃഷിയൊക്കെ കൂടി വന്നാൽ ഒരു 1.5 മാസം 2 മാസമൊക്കെ ആയിട്ടുള്ളൂ ഞങ്ങളിതൊക്കെ ഇവിടെ നട്ട് വെക്കാൻ തുടങ്ങിയിട്ട്. അപ്പം തന്നെ നമുക്ക് ഇത്രയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ഞങ്ങൾ കൃഷി ഞങ്ങളുടെ വിപുലമാക്കും. നിങ്ങളെല്ലാവരും കാണണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും ഈ കമൻറ്റ് ചെയ്യാൻ എന്തോ ഇത്ര മടി? നന്നായിട്ടൊന്ന് കമൻറ്റൊക്കെ ചെയ്യും, ഞങ്ങൾക്ക് അന്നേരമല്ലേ ഒരു സന്തോഷം വരത്തുള്ളൂ. ഇന്ന് കുറച്ച് കാച്ചിലുണ്ട് വിളവെടുത്തത്. അത് പക്ഷേ ഇന്നലെ പറിച്ച് വെച്ചാൽ കേട്ടോ, അത് നിങ്ങളെ കൂടെ കാണിക്കാം. മണ്ണിനടിയിൽ നിന്ന് ഇളക്കി മാന്തി അമ്മ എടുത്ത ഒരു 3 വർഷമായിട്ടിരിക്കുന്ന കാച്ചിലായിരുന്നു. അമ്മ അവിടെ പോയി കുനിഞ്ഞ് വീഴരുത്.
വലുത് മേളിയിരിക്കുന്നു.
ആ, വലുത് മേളിൽ ഇരിക്കുന്നുള്ള അതൊക്കെ എടുത്തോണ്ട് ഇന്ന് ഞങ്ങൾക്ക് രാവിലെ കാച്ചിൽ പുഴുങ്ങിയതാണ് കേട്ടോ.
ഞാൻ ദോശ.
എൻ്റെ ആട്ടുമാകൾ തീറ്റ തിന്നുന്നു. ഞാനിവിടെ ഇത് അമ്മ പറഞ്ഞില്ലേ, അമ്മ ദോശയ്ക്ക് അരച്ച് വെച്ചിട്ടുണ്ടത്. അയ്യോ, കാച്ചിൽ പുഴുങ്ങിയതാണ്. അന്നേരം അമ്മ എടുത്ത പോലെ പറയാം, അല്ല ഇന്ന് ഞാൻ ദോശയ്ക്ക് അരച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അറിഞ്ഞില്ല കേട്ടോ ദോശയ്ക്ക് അരച്ച്.
എന്റെ ചൂലൂടെ ഒന്ന് കാണിക്കും.
അയ്യോ, അമ്മയുടെ ചൂലൊന്ന് കാണിക്കുന്നത് അമ്മയ്ക്ക് ഭയങ്കര ഒരു ആഗ്രഹം.
സമയം കിട്ടുമ്പോഴൊക്കെ
അമ്മ എന്താണെന്നറിയാം, സമയം കിട്ടുമ്പോൾ ചെയ്യുന്ന ഒരു പരിപാടി ഏതാണ്ടിത്. കാണിച്ചെടുത്ത് കാണിര്, അവിടെ കൊടുക്ക്.
ഇനിയൊരു 4 എണ്ണം കെട്ടി വെച്ചിട്ടുണ്ട്.
ഇത് കണ്ടോ, ഇങ്ങനെ പച്ച ഇത് ഈർക്കിൽ ഓലേന്ന് വീഴുന്ന, തെങ്ങേന്ന് വീഴുന്ന ഓല എടുത്തുകൊണ്ട് വന്ന് ഈർക്കിലെല്ലാം കോതിയെടുത്ത് ഇങ്ങനെ ചൂല് കെട്ടി കെട്ടി അമ്മ ഇവിടെ വെക്കും. എന്നിട്ട് ഈ ചൂല് ഞങ്ങൾ എത്ര രൂപയൊക്കെ കടയിൽ കൊടുക്കാന്നറിയാം? ഒരു ചൂലിന് 50 രൂപ. കടകളിൽ പോയി അല്ലാതെ പുറത്തുനിന്ന് മേടിക്കുകയാണെങ്കിൽ എത്ര അമ്മേ? 60 രൂപ ഒക്കെ അല്ലേ?
60 രൂപ. ഇത് നല്ല വിളഞ്ഞ
60 രൂപ. ഞങ്ങൾ 10 രൂപ കൊടുത്ത് 10 രൂപ കുറച്ചും കൊടുക്കും. നമ്മുടെ എന്താ പറയുക, ചൂല് നല്ല വിളഞ്ഞ നല്ല വൃത്തിക്ക് ചീവി കെട്ടി കൊടുക്കുന്ന ചൂലാണ്.
ഇതിനെയും കെട്ടാൻ വെച്ചിരിക്കുക. 2 ചൂലിനുണ്ട്.
ആ, അമ്മ പറയുന്നത് 2 ചൂലിനുണ്ട്, ഇത് കെട്ടാ രണ്ടിനില്ല അമ്മ, 1.5 ചൂലിനേ ഉള്ളത്.
എന്നാലും നല്ല പിടിയല്ലേ.
ആ, 1.5 ചൂലിന്. അപ്പം ഇപ്പം മൊത്തത്തിൽ അമ്മ എത്ര ചൂല് കെട്ടിക്കൊടുത്തു?
4 5 ചൂലായി.
5 ചൂലായി. അപ്പം
ഇനി ഇരിക്കുന്ന ഈക്കിലും എനിക്ക് സമയം കിട്ടുമ്പം വെയിലോടെ ഞാൻ ചെയ്യുന്ന പണിയാ.
ഞാൻ പറയാറില്ലേ, അമ്മ ഒരു മിനിറ്റ് പോലും അടങ്ങിയിരിക്കത്തില്ലത്. അമ്മ ഇതൊക്കെ ഇങ്ങനെ ഓരോ ശിങ്കിടിയായിട്ട് കൂടും. ഇന്ന് ഇത്രയും ഞങ്ങൾ വിളവെടുത്തുകൊണ്ട് വന്ന സാധനം കണ്ടോ? പച്ച ഇത് ചീരയുണ്ട്, തക്കാളിയുണ്ട്, മാങ്ങയുണ്ട്. മാങ്ങ 2-3 എണ്ണം ഞങ്ങൾ പറിച്ച വീഡിയോയ്ക്ക് വേണ്ടി പറിച്ചാണേ. മാങ്ങയുണ്ട്, പിന്നെ ഇതുണ്ട് ചീര, പിന്നെ ഈ ഇഞ്ചി. ഇത് ഇന്നാളെ നമ്മൾ ഇഞ്ചിക്കകത്ത് കാണിച്ച ഇഞ്ചി അല്ല കേട്ടോ. ഇത് മേളിൽ നിന്ന് അമ്മ ഇന്നലെ അയ്യത്തൂന്ന് കിളച്ചുകൊണ്ട് വന്ന് വെയിലത്തിട്ടെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇന്ന് ഇതാക്കിയിട്ട് അതുണ്ട്, അത്രയുണ്ട്. രണ്ട് ഇത് കണ്ട് ഇന്നലെ തന്നെ അമ്മ എടുത്ത് ഒരു കാച്ചില രണ്ട് ഇത്രയും കാച്ചിലുണ്ട്.
രണ്ട് ചേനയുണ്ട്. ഇതെല്ലാം കൂടെ നമ്മളിപ്പോൾ ചേനയൊക്കെ ഒന്ന് മുറിച്ച് പൂള് വെട്ടി നടും. കാച്ചിൽ ഞങ്ങൾ ഇന്ന് പുഴുങ്ങും. ഇന്ന് പുഴുങ്ങത്തില്ല, അമ്മ ഓൾറെഡി പറഞ്ഞ് ദോശമാവ് അരച്ച് വെച്ചിട്ടുണ്ടെന്ന്. അടുത്ത 2 ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഞങ്ങൾ പുഴുങ്ങും. ഇതൊക്കെ ഞങ്ങൾ എന്താ പറയുക, പൈസ മുടക്കിയൊന്നും ചെയ്യുന്ന കൃഷിയല്ല. ഞങ്ങൾ ചുമ്മാ ഈ പുഴുങ്ങാനൊക്കെ എടുക്കുന്നതിൻ്റെ ബാക്കി അമ്മ ഇങ്ങനെ കുറച്ച് മുറിച്ചങ്ങോട്ട് വെക്കും. മുറിച്ച് മണ്ട മുറിച്ച് എങ്ങനെ അമ്മ ചെയ്യുന്നത്? അമ്മ പറയമ്മേ.
മണ്ട മുറിച്ച് വെച്ചിട്ട് ബാക്കി ഞങ്ങൾ പുഴുങ്ങാനെടുക്കും. അങ്ങനെ മണ്ട
അമ്മ അതിനെ തന്നെ നോക്കിയിരിക്കുക.
കിട്ടുന്നതെല്ലാം ഞാൻ അവിടെ ഇവിടെയൊക്കെ കൊണ്ട് നടും. ഞങ്ങൾക്ക് ഓരോ പുഴുക്കിനുള്ളത് അത് കിട്ടും.
നമ്മൾ കാശ് കൊടുക്കാതെ നമുക്ക് ഓരോ പുഴുക്കിനുള്ള.
കാച്ചിലൊന്നും വാങ്ങിക്കത്തില്ല. കാച്ചിലും ചേനയെല്ലാം ഇങ്ങനെ കിട്ടും. വേവിക്കാൻ എടുക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം മുറിച്ച് ഞാൻ അതിൻ്റെ ഓരോ മോടപ്പാടും കൊണ്ട് നടും. ഓരോ മരത്തിൻ്റെ ചോട്ടിലും എവിടെയെങ്കിലുമൊക്കെ ഒന്ന് മാന്തി വെക്കും. എന്തായാലും കിളയ്ക്കുമ്പോൾ എനിക്ക് ഒന്ന് പുഴുങ്ങാൻ കിട്ടും.
അമ്പു അച്ചമ്മയുടെ കൂടെ കൂടിയേക്കുവാ. അച്ചമ്മയുടെ പെറ്റ അമ്പു. ആ കാശി അത്ര അച്ചമ്മയോട് അടുക്കുന്നത് അമ്പുവിന് അത്ര ബോധിക്കാറില്ല.
എനിക്കെല്ലാം
പിന്നെ കാശി ആയതുകൊണ്ട്, കാശി ഒത്തിരി ഇഷ്ടമായതുകൊണ്ട് അമ്പു അങ്ങ് സഹിക്കുന്ന അതൊക്കെ കേട്ടോ.
കാശി ഉണർന്നില്ല, ഇപ്പം ഹായി തന്നേന്.
അയ്യോ, കാശിക്ക് ഭയങ്കര ഇഷ്ടം വീഡിയോക്കകത്ത് ഹായ് പറയാൻ വരാൻ. അപ്പം എന്താ പച്ചക്കറിയൊക്കെ കണ്ടോ, വിഷരഹിതമായ പച്ചക്കറികൾ. നിങ്ങൾ വിചാരിക്കുക ഇത്രയും ചീര ഈ 4 പയറും ഈ 4 തക്കാളിയും കാണിക്കാനാണ് ഈ വീഡിയോ എടുത്തിട്ട് ഇവൾ ഈ തള്ളി മറിക്കുന്നത്. പക്ഷേ ഇത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഇങ്ങനെ ആക്കി എടുക്കുമ്പം ഭയങ്കര സന്തോഷമാണ് നമുക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതൊക്കെ. എനിക്ക് സമയമില്ലാത്തതിൻ്റെയും ഇവൻ വഴക്കുണ്ടാക്കുന്നതിൻ്റെയൊക്കെ പേരിലാണ് ഒന്നിനും സമയം കിട്ടത്തില്ല. അപ്പം നമ്മുടെ വഴുതനമൊക്കെ കിളിച്ചിട്ടുണ്ട്. നമ്മൾ അടുത്തൊരു വീഡിയോയ്ക്കകത്ത് വഴുതനമൊക്കെ കാണിക്കാം. ഇപ്പം അവൻ എഴുന്നേൽക്കുന്നതിന് മുമ്പേ നമുക്ക് കുറച്ച് വീട്ടു ജോലികളൊക്കെ ഉണ്ട്. പശുവിൻ്റെ കാര്യങ്ങൾക്കൊക്കെ പോകണ്ടേ അമ്മയ്ക്ക്. അതിന് മുമ്പേ ഞങ്ങൾക്ക് വീട്ടിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പറയാമേ.
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
ആ കമൻ്റൊക്കെ ഇടാൻ ആരും മടിക്കണ്ട അല്ലയോ?
ഓ.
അപ്പോൾ ഓക്കെ, ബൈ ബൈ.